വെളിയങ്കോട് മക്കാമിന്റെ സാരഥികൾ അവർ നടത്തിയ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല തങ്ങളുടെ സ്വല്ലല്ലാഹു ബൈത്തിൽ മത്സരം നടത്തി ധാരാളം സ്ഥാപനങ്ങളിൽ നിന്ന് അൻപതിനായിരം ഫസ്റ്റ് പ്രൈസ് ഉണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ മറ്റ് സെക്കൻഡ് പ്രൈസ് മുപ്പത്തി അയ്യായിരോ മറ്റോ കണ്ടമാനം അപേക്ഷാർത്ഥികൾ ഉണ്ടാകുമല്ലോ. എന്നാൽ അതിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയത് അൽഹംദുലില്ലാ മഅദിൻ മൂന്നിയൂർ സുഫ ക്യാമ്പസ് വിദ്യാർത്ഥികൾക്കാണ്. രണ്ടാം സ്ഥാനം കിട്ടിയത് മഅദിൻ കുല്ലിയ വിദ്യാർത്ഥികളാണ്. മഹല്ല് ജമാഅത്ത് കമ്മിറ്റിക്ക് ആണ്ട് നേർച്ച നടത്താൻ വേണ്ടി ഒരു സ്ഥലം അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. മൂന്നര കോടി രൂപയാണ് സ്ഥലത്തിന്റെ വില. നീ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. തൃശൂർ ബാദ്ഷാ സുൽത്താൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു കാര്യം ഹാസിലായാൽ ഒരു സംഖ്യ നൽകാമെന്ന്. റബ്ബേ ബാദ്ഷാ സുൽത്താൻ, എല്ലാ കാര്യങ്ങളും നീ സാധിപ്പിക്കണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഇൻഷാ അല്ലാ. അത് ഇൻഷാ അല്ലാ നീ അതെല്ലാം ബാദുഷാ എല്ലാം നീ എളുപ്പമാക്കണേ അല്ലാ, സലാമത്തിലാക്കണേ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാ കേരളത്തിലുടനീളം എല്ലാ ഇന്ത്യക്ക് പുറത്ത് അകത്തൊക്കെ നടക്കുന്ന പല മത്സരങ്ങളിലും അൽഹംദുലില്ലാ നാഷണൽ മത്സരങ്ങളിലും സ്റ്റേറ്റ് തല മത്സരങ്ങളിലും ഇന്റർനാഷണൽ മത്സരങ്ങളിലും ധാരാളം മഅദിൻ സന്തതികൾ പങ്കെടുക്കുന്നു. പലർക്കും അൽഹംദുലില്ലാ ധാരാളം വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നു. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല തങ്ങൾ രചിച്ച സ്വല്ലല്ലാഹു ബൈത്തുവിന്റെ മത്സരത്തിൽ അൽഹംദുലില്ലാ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതും സെക്കൻഡ് പ്രൈസ് കിട്ടിയതും രണ്ടും മഅദിൻ സന്തതികൾക്ക് തന്നെയാണ്. ഫസ്റ്റ് പ്രൈസ് അൻപതിനായിരം രൂപ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.